Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തേർട്ടി ടു സൈസ് ബ്ലൗസ് കട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ളതാണ്. പ്രിൻസസ് കട്ട് മോഡൽ തന്നെയാണ്. അപ്പോൾ പാറ്റേൺ കട്ടിംഗ് ആണ്. കട്ടിങ് അറിയാത്തവർക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ മെത്തേഡിലൂടെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ കാണാം.
ഇന്ന് നമ്മൾ തേർട്ടി ടു സൈസിൻ്റെ പാറ്റേൺ എങ്ങനെ എടുക്കുന്നത് നോക്കാം. ഇതാണ് മെഷർമെൻറ്റ്. അതിനായി ഒരു പാറ്റേൺ പേപ്പർ എടുക്കുക. നമ്മൾ ലെങ്ത്ത് തേർട്ടീൻ ഇഞ്ചാണ്. അപ്പോൾ അതിനായി thirteen plus one inch stitching അലവൻസിനായി add ചെയ്ത് ഒരു മാർക്ക് ചെയ്യുക. അതേപോലെ അപ്പർ ചെസ്റ്റിനായി ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. അതേപോലെ താഴെ വേസ്റ്റ് ലൈനിലും ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. അടുത്ത shoulder shoulder thirteen point five ആണ്. അപ്പോൾ തേർട്ടീൻ പോയിൻറ്റ് ഫൈവിൻ്റെ പകുതി ആറേ മുക്കാൽ ആറേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യുക. അതിനടുത്തായി ബാക്ക് നെക്ക് ഡ്രോപ്പ് ഒൻപത് inch, back neck neck drop ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് ഡ്രോപ്പ് ഒൻപത് ഇഞ്ച് വരുമ്പോൾ ഷോൾഡറിൽ ഒരു ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതുണ്ട്. ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യുക. അവിടെ നിന്നും സ്ട്രെയിറ്റായി മാർക്ക് ചെയ്ത് ഒരു മുക്കാൽ ഇഞ്ച് ക്രോസ് ചെയ്ത് ഹാർമോളിൻ്റെ ഷേപ്പിലേക്കായി മാർക്ക് ചെയ്യുക. അതിനുശേഷം upper chest upper chest thirty two ആണ്. അപ്പോൾ തേർട്ടി ടുവിൻ്റെ നാലിലൊരു ഭാഗം എട്ടിഞ്ച് പ്ലസ് കാലിഞ്ച് ലൂസ് എട്ടേകാൽ മാർക്ക് ചെയ്യുക. അടുത്ത വേസ്റ്റ് ഇരുപത്തി ഏഴ്, ആറേ മുക്കാൽ ആറേ മുക്കാൽ പ്ലസ് ഒരിഞ്ച് ഡാട്ടിനായി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് മാർക്കിനെയും യോജിപ്പിക്കുക. ഒന്നര ഇഞ്ച് ഇവിടെ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക.
അടുത്ത ഫ്രഞ്ച് കർവ് എടുത്ത് ഹാമോളുടെ ഷേപ്പ് മാർക്ക് ചെയ്യുക. ഈ ഷോൾഡർ രണ്ടേ കാല് അടയാളപ്പെടുത്തുക. അതൊക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഷോൾഡർ എത്ര വൃത്തി വേണോ അതിനനുസരിച്ച്. ചെറിയ പട്ടിയാണ് വേണ്ടതെങ്കിൽ ചെറുതാക്കുക, വലുതാണോ വലുതാക്കുക. ഇനി നെക്ക് ബാക്ക് നെക്കിൻ്റെ ഷേപ്പ് ബ്രോഡ് നെക്കാണ് വേണ്ടതെങ്കിൽ ക്രോസ് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായി കട്ട് ചെയ്ത് വെക്കുക. ഷോൾഡർ ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തുക. അടുത്ത് നമ്മൾ ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനായി പാറ്റേൺ രണ്ടായി ഫോൾഡ് ചെയ്യുക. നാലര ഇഞ്ചിലൊരു പോയിന്റ് അടയാളപ്പെടുത്തുക. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് ഡാട്ടിനായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ പകുതി ഹാഫ് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക.
ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇരുന്ന് ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാം. അതിനായി ഫസ്റ്റ് ഹുക്ക് ലൈനിന് വേണ്ടി ഒരു സെൻറ്റിമീറ്റർ മാർജിൻ ഇടുക. അതിനുശേഷം ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. ആറേ മുക്കാൽ, പതിമൂന്നരയാണ് നമ്മുടെ ഷോൾഡർ. അപ്പോൾ ഷോൾഡറിൻ്റെ പകുതി ആറേ മുക്കാൽ, ആറേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തുക. Front neck drop six point five ആണ്, മാർക്ക് ചെയ്യുക. Front neck drop six point five വരുമ്പോൾ ഷോൾഡറിലിരുന്നു ഷോൾഡറിൽ നിന്ന് ഒരു ഒന്നേ മുക്കാൽ മൈനസ് ചെയ്യേണ്ടതുണ്ട്. ഒന്ന് ഒന്നേ മുക്കാൽ അടയാളപ്പെടുത്തിയ ശേഷം ബാക്ക് എടുക്കുക. ഈ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ബാക്ക് വെച്ച് സ്ട്രെയിറ്റായി വെക്കുക. ഇതിനിവിടെ ട്രേസ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ബസ്റ്റ് പോയിന്റ് നോക്കുക. Bust point thirty two size ആകുമ്പോൾ ഒമ്പത് ഇഞ്ച് വേണം. അര ഇഞ്ച് ഷോൾഡറിൽ മാർജിൻ വേണം. അപ്പോൾ ഒമ്പതര അടയാളപ്പെടുത്തുക. അതിനുശേഷം ബസ്റ്റ് സെൻറ്റർ, ബസ്റ്റ് സെൻറ്ററിനെ തേർട്ടി ടു സൈസിൻ്റെ bust centre thirty two divided by ten three point two വരും. അത് നമുക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് വരെ എടുക്കാവുന്നതാണ്. ത്രീ പോയിൻറ്റ് ഫൈവ് ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. അവിടെ നിന്നും സ്ട്രേറ്റ് വെക്കാതെ ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് ഒരു ലൈൻ ബസ് സെൻറ്റർ വരെ നിന്നും ഒരു ഒന്നര ഇഞ്ച് വരേക്കും മേലെ രീതിയിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഷോൾഡറിലിരുന്ന് ഷോൾഡറിൽ നിന്ന് ഒരു നാല് നാലേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ലൈനിനെ യോജിപ്പിച്ച് കൊടുക്കുക.
അടുത്തായി ഡാറ്റ് വിഡ്ത്ത് എത്രയാണെന്ന് നോക്കുക. ഡാറ്റ് വിഡ്ത്ത് ഇതിൻ്റെ തേർട്ടി ടുവിൻ്റെ പത്തിലൊരു ഭാഗമാണ്. ബസ് സൈസ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ പത്തിലൊരു ഭാഗം തന്നെ എടുക്കാം. ബസ് സൈസ് കുറവുള്ള ആളാണെങ്കിൽ അതൊരു മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ച് വരയ്ക്ക് മൈനസ് ചെയ്യാവുന്നതാണ്. ഇവിടെ അപ്പർ ചെസ്റ്റ് തേർട്ടി ടുവും ഫുൾ ബസ്റ്റ് തേർട്ടി ടുവും വന്നതുകൊണ്ട് നമുക്കതിൽ മനസ്സിലാവുന്നത് ബസ് സൈസ് കുറവാണെന്നാണ്. അപ്പോൾ ഇതിനായി നമ്മളിവിടെ രണ്ടര ഇഞ്ച് ഡാറ്റ് വിടുത്തെടുക്കുക. രണ്ടര ഇഞ്ച് ഡാറ്റ് വിടുത്തെടുത്ത് അവിടുന്ന് സ്ട്രേറ്റ് മാർക്ക് ചെയ്യാതെ ഒരു അര ഇഞ്ച് ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് അടുത്തത് നമ്മൾ വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. ഇത് വേസ്റ്റ് ട്വൻറ്റി സെവൻ ആണ്. അപ്പോൾ ട്വൻറ്റി സെവൻ്റെ ഏഴേ മുക്കാൽ, നാലിലൊരു ഏഴേ മുക്കാൽ ഇവിടെ നടന്നാൽ കിട്ടണം. അപ്പോൾ ഹുക്കായി ഹുക്ക് ലൈൻ ചോ വിട്ടിട്ട് മാർക്ക് ഇവിടെ രണ്ടേ മുക്കാൽ ഒരു പോയിന്റ് ഉണ്ട്. രണ്ടേ മുക്കാൽ ഒരു പോയിന്റ് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്നും ഏഴേ മുക്കാൽ വരുന്ന സ്ഥലത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ യോജിപ്പിച്ച് കൊടുക്കുക. അത് ബാക്ക് എടുക്കുക. ഏഴേ മുക്കാൽ മാർക്ക് അടയാളപ്പെടുത്തലിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ബസ് സെൻറ്ററിലിരുന്ന് എത്ര ദൂരം വരെ വന്നിരിക്കുന്ന ആളെന്ന് നോക്കുക. ഇവിടെ അഞ്ചിഞ്ചുണ്ട്. അതേ അഞ്ചിഞ്ച് തന്നെ ഇവിടെ നിന്ന് വരേണ്ടതാണ്. അഞ്ചിഞ്ചിലൂടെ മാർക്ക് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഹാമോൾ ഹാമോൾ നമ്മുടെ ബാക്കിൻ്റെ ആർമോൾ ലൈനാണ്. അവിടെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ബസ്റ്റ് ലൈനിലേക്ക് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഒരുപാട് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല, യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഫ്രണ്ട് നെക്കിനായി മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പ് കൊടുക്കേണ്ടതാണ്. ശേഷം പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. ഷോൾഡർ ഫ്രണ്ടിൽ ബാക്കിനേക്കാൾ അത് അല്പം ക്രോസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടിൻ്റെ ഇടയിൽ നമുക്ക് സ്റ്റിച്ചിങ് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ ഈ പാർട്ടിലും അതേപോലെ തന്നെ ഈ ബസ്റ്റിൻ്റെ ഈ ഭാഗത്തും സ്റ്റിച്ചിങ് മാർജിൻ അത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്.